എല്ലാവർക്കും നമസ്കാരം. Bigg Boss സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. കുറച്ചു നേരം ആയി കഴിഞ്ഞിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ കട്ട ടാസ്ക് അത് നമ്മുടെ അഭിഷേക് തൂക്കി, അഭിഷേകിന് കിട്ടി കട്ട ടാസ്ക്. പിന്നെ ടാസ്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർ അവിടെ മത്സരാർത്ഥികൾ ഓരോ മൂല മൂന്നാല് പേര് മാറി മാറി ഇരുന്ന് പിന്നെ ആ ടാസ്കിനെ പറ്റിയുള്ള ചർച്ചയൊക്കെ നടത്തും. ആ ചർച്ച നടക്കുന്ന സമയത്ത് സിജോ, സായി, Jinto, അഭിഷേക് ഇവരെല്ലാം അവിടെ ഇരുന്ന് ആ ബീൻ ബാഗിൻ്റെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. ഇപ്പൊ സംസാരത്തിൽ ചുമ്മാ ഒരു തള്ളിമറിക്കൽ നമ്മുടെ Jinto തള്ളിമറിച്ചതാണ്, ഞാൻ 10-20 കട്ട എടുത്തായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴത്തേന് സിജോ പറയുന്നുണ്ട്, അങ്ങനെ സിജോ പോയി നോക്കുന്നു, അങ്ങനെയൊന്നുമില്ല, 7 കട്ടയുള്ളെന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാതെ അഭിഷേക് ആ സിജോ നോക്കുന്നതിന് മുന്നേ അഭിഷേക് പറഞ്ഞു, അയ്യോ അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് നന്ദനയും Jinto ആണല്ലോ ഒരു സംഘമായിട്ട് ഒരു ഗ്രൂപ്പ്, അഭിഷേകും ഋഷിയും, അപ്പം നന്ദനയും കൂടെ ഒന്ന് സഹായിച്ചിരുന്ന് കുറെ കട്ടെടുത്തിരുന്ന നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കാമായിരുന്നു, കാരണം സെക്കൻഡിലാണ് Jinto ഒക്കെ നിന്നിരിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കാമായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ അഭിഷേക് എന്ന് പറഞ്ഞു പോയി. അപ്പം നന്ദന എന്നൊരു വാക്ക് അവിടെ വീണപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നന്ദനയ്ക്ക് മുഴുവൻ സമയം Jinto യെ കൊന്നു വലിച്ചു കീറി തിന്നാനുള്ള കലിപ്പുണ്ടെന്നാണ് ഇപ്പം മനസ്സിലാക്കേണ്ടത്. ഈ കിളവാക്കെ വിളിച്ചത് വെറുതെ അല്ല, ഉള്ളിൽ ദേഷ്യമുണ്ട്. അപ്പം ഈ നന്ദന എന്നുള്ള വാക്ക് വീണതുകൊണ്ട് Jinto യാണ് പറഞ്ഞെന്നുള്ള രീതിയിൽ നന്ദനെ അവിടെ ഒരു വെളിച്ചപ്പാടായിട്ട് അങ്ങ് അവതരിച്ച് വായി തോന്നിയത് മുഴുവൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് മൊത്തം നമ്മുടെ ജാസ്മിൻ മോഡലായിപ്പോയി. ജാസ്മിൻ്റെ ആദ്യ മോഡല് എന്നേ പറയാൻ പറ്റുള്ളൂ. ജാസ്മിൻ ഇപ്പം അത്രയ്ക്കൊന്നും പറയുന്നില്ല. ജാസ്മിൻ്റെ അത്ത എന്തേലും പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഇന്ന് രാവിലെ പോലും Jinto യെ എന്തോ പറഞ്ഞ് തമാശ പറഞ്ഞപ്പോഴത്തേന് കിളവാന്ന് വിളിച്ചപ്പോൾ നിന്റെ അത്ത പറഞ്ഞിട്ടില്ലേ ഇനി അങ്ങനെയൊന്നും വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് Jinto ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ വിളിക്കും എന്നൊക്കെ അതൊരു തമാശയായിട്ട് അങ്ങനെ അങ്ങ് പോയി. പക്ഷെ ഇപ്പം ജാസ്മിൻ അല്ല ഇപ്പം Jinto യുടെ മെക്കിട്ട് കയറുന്നത്. ഇപ്പം Jinto യുടെ മെക്കിട്ട് കയറുന്ന ആരാന്ന് ചോദിച്ചാൽ നന്ദനയാണ്. അപ്പൊ എന്താണ് ജാസ്മിന്റെ ബാപ്പയെ ഉപദേശിച്ചതിന്റെ ഒരു ചെറിയ മാറ്റം 1-2 ദിവസമായിട്ട് കാണുന്നുണ്ട്. നമുക്കറിയില്ല കേട്ടോ, ഇനി ടാസ്കിന്റെ ഭാഗമായിട്ട് ഇനിയും പഴയ രീതി ആകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇപ്പൊ വലിയ മര്യാദ കേടൊന്നും കാണിക്കുന്നില്ല. ഇപ്പൊ നന്ദനയാണ് വന്നതും നിന്നതും പോയതും ഒക്കെ എല്ലാം മറന്നിട്ട് നന്ദന എന്താണ് പെരുമാറുന്നറിയില്ല. കിട്ടുന്ന അവസരത്തിൽ ടാസ്കുകളിലാണെ പോലും നന്ദന ഫുഡിന്റെ കാര്യത്തിലാണേലും എല്ലാത്തിലും നന്ദന നമ്മുടെ Jinto യെയാണ് ശത്രുവായിട്ട് കാണുന്നത്. അത് ഒരു ടാസ്കിൽ, ആ ബസ് സ്റ്റാൻഡ് ടാസ്കിലൊക്കെ വെറുതെ നന്ദന Jinto യെ ഔട്ടാകുക ചെയ്തത്. ഇവിടെ Jinto യെ പറയേണ്ട ഒരു കാര്യം, ഈ മനുഷ്യനൊരു ഒടുക്കത്തെ ക്ഷമയുണ്ട് കേട്ടോ. ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നല്ലൊരു ക്ഷമയുള്ള മനുഷ്യനാണ്. അപ്പൊ ഇന്ന് ഈ നന്ദനയെന്ന് അഭിഷേകാണ് പേര് പറഞ്ഞത്, അത് പ്രത്യേകം ഓർക്കണം. അഭിഷേകാണ് പറയുന്നത്. നന്ദനയെ കൂടെ എടുത്തിരുന്നേ നിങ്ങൾക്ക് ജയിക്കാമായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ അഭിഷേകാണ് പറയുന്നത്. അത് പറഞ്ഞ ആള് Jinto യാണെന്നുള്ള വിചാരത്തിൽ നന്ദന Jinto യുടെ മെക്കിട്ട് കയറി തലേ കയറി നിരങ്ങാന്ന് പറയുന്ന പോലെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ വായി തോന്നുന്ന എല്ലാം വിളിച്ചു പറഞ്ഞ് ഇത് കഴിഞ്ഞത് Jinto അല്ല എന്നറിയുമ്പോൾ, തീർച്ചയായിട്ടും അങ്ങനെ അല്ല എന്നറിയുമ്പോൾ ഒരു അബദ്ധം പറ്റിയ അന്ന് ചേട്ടാ എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് ചെന്ന് പറയാൻ അതിന് അത്രയും പ്രായമല്ലേ ഉള്ളൂ നന്ദനയ്ക്ക്. നന്ദനയ്ക്ക് ആ ഒരു ചെറു പ്രായമല്ലേ ഉള്ളൂ. ആ പ്രായത്തിൽ ചെന്ന് Jinto യോട് പറയാലോ, ചേട്ടാ എനിക്ക് അബദ്ധം പറ്റി ക്ഷമിക്കുക കേട്ടോ ചേട്ടാ എന്നൊന്ന് പറഞ്ഞുകൂടെ? ഇതൊരു ഗെയിം ഷോ അല്ലേ, ഇത് ജനങ്ങളിലേക്ക് പോകുന്നല്ലേ. അങ്ങനെ ആ കുട്ടി പറഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു നല്ലതല്ലേ വരുള്ളൂ. അതുപോലും ചിന്തിക്കാനുള്ള ഒരു ഇതില്ല. ഇതറിഞ്ഞതിന് ശേഷവും നന്ദന വെറുതെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. അപ്പം നീ ഒന്ന് പോ പെണ്ണെ, നീ നിന്റെ കാര്യം നോക്കിപ്പോ, ഇത് വിടെന്നുള്ള രീതിക്ക് ക്ഷമയോടെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന Jinto യും. ശരിക്കും അവിടെ Jinto യുടെ ജനങ്ങൾക്ക് സ്നേഹം തോന്നുള്ളൂ. അങ്ങേർക്ക് എന്തൊരു ക്ഷമയാണ്. നേരെ ഈ പെങ്കൊച്ചിന് എന്തോ ഒരു പക്വതയില്ലാത്ത പെങ്കൊച്ചെന്നുള്ള ഒരു രീതിക്കാണ് Jinto ഇടപെടുന്നത്. Jinto അങ്ങനെ മനസ്സിലാക്കി നന്ദനയോട് തിരിച്ചിടപെടുന്നതായിട്ടാണ് കണ്ടാൽ മനസ്സിലാകുക. കാരണം ഇതൊരു പക്വതയില്ലാത്ത ഒരു കൊച്ചു ചുമ്മാ ഇങ്ങനെ കിടന്ന് വായി തോന്നിയത് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു ഇടപെടൽ പോലെ. പക്ഷേങ്കിലും പ്രായത്തെ ബഹുമാനിക്കാത്തതിന്റെ പേര് നമ്മൾ ജാസ്മിനെ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുള്ളതാണ്. ഡാ ഇവിടെ വാടാ അവിടെ വാടാ എന്നും പറഞ്ഞും എല്ലാവരും എടാ പോടാ വിളിക്കുന്നതിന് സിബിനൊക്കെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ റിവ്യൂ ചെയ്യുന്ന എല്ലാവരും ജാസ്മിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജാസ്മിൻ ഒന്നും അല്ലാത്ത രീതിയിലാണ് നന്ദന പോകുന്നത്. നന്ദന സ്വന്തം അമ്മയ്ക്ക് ലെറ്റർ എഴുതിയതിൻ്റെ അകത്തും എല്ലാം കിളവി എന്നൊക്കെ വിളിക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതേ രീതി കിളവാന്നുള്ള രീതിയിൽ Jinto യെ വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു സംസാരത്തിൽ തീരെ മര്യാദയില്ല. നന്ദന അങ്ങോട്ട് കയറിപ്പോയപ്പോൾ എന്തായിരുന്നു, ജാസ്മിൻ ഇല്ലാത്ത കുറ്റമില്ലായിരുന്നു, ജാസ്മിനെ പുറത്താക്കാൻ വേണ്ടി ഞാൻ വന്നാണ്, ഞാനത് ചെയ്തിരിക്കും, മുടി അഴിച്ചിട്ട് അടുക്കള കയറുന്നതിന് ഇപ്പം മുടി കെട്ടിവെക്കില്ലെന്നുള്ളതാണ് വേറൊരു കാര്യം നന്ദനയുടെ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ജാസ്മിൻ്റെതായ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം കാണുന്ന മുഴുവൻ കാണുന്ന Jinto യെ ഭരിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം ആരോ ഏൽപ്പിച്ചു കൊടുത്ത പോലെയാണ് നന്ദനയുടെ. അതായത് Jinto യെ ഭരിക്കുക, ഞാൻ ഭരിച്ചാലേ ശരിയാവുള്ളൂ, Jinto എന്നാലേ നേരെയായിട്ട് വരുവുള്ളൂ എന്നൊക്കെ എന്തോ ആ കൊച്ചിന് അങ്ങനത്തെ ഒരു വിചാരം കയറിയിട്ട് Jinto യെ ചുമ്മാ അന്ധമായിട്ട് അങ്ങ് വായി തോന്നിയൊക്കെ വിളിച്ച് ഒരു ബഹുമാനം ഇല്ലാതായിട്ട് പറഞ്ഞു നടക്കുന്ന ഒരു മത്സരാർത്ഥി. ഇപ്പൊ അതിനു വേണ്ടി അവിടെ നിർത്തിയിരിക്കുന്ന പോലെയാണ് സത്യം പറഞ്ഞ നന്ദനയുടെ പെരുമാറ്റം കാണുമ്പോൾ തോന്നുന്നത്. ചിന്തിക്കുന്നില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർ ഇത്രയും ക്യാമറയുണ്ടെന്നും ഇതൊരു ഗെയിം ഷോയാണ്, ഈ ചെയ്യുന്നതെല്ലാം പുറത്തേക്ക് പോകുന്നു, അത് അവരെ ബാധിക്കുന്നു, ഇതൊക്കെ മറന്നു പോകുന്നു അല്ലേ. ഇത്രയും പ്രായത്തിന്റെ വ്യത്യാസമുള്ള ഒരു വ്യക്തിയെ ചെയ്യാത്ത കുറ്റത്തിന്റെ പുറത്ത് വായി തോന്നിയത് മുഴുവൻ വിളിച്ച് നന്ദന പറഞ്ഞാൽ നന്ദനയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ എന്ത് മതിപ്പ് കിട്ടാനാണ്? അതൊന്നും ആ കൊച്ചു ചിന്തിക്കുന്നില്ല. വളരെ മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.